അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യരെ നേർവഴിയിലാക്കാൻ വേണ്ടി അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചവരാണ് പ്രവാചകന്മാർ. അവർക്ക് നേരിടേണ്ടി വന്നത് ഭരണാധികാരികൾ, പ്രമാണിമാർ, പുരോഹിതന്മാർ, ധിക്കാരികൾ എന്നിവരെയൊക്കെയായിരുന്നു. തിന്മയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഒറ്റയാൻ പ്രസ്ഥാനമായി നിയോഗിക്കപ്പെട്ടവരായിരുന്നു പ്രവാചകന്മാർ. അസാമാന്യ ധൈര്യവും ആകർഷകമായ ജീവിതശൈലിയും അവരുടെ സവിശേഷ ഗുണങ്ങളാണ്. അങ്ങനെയുള്ള ഒരു പ്രവാചകനെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. മെസൊപ്പൊട്ടേമിയൻ ജനതയുടെ വിമോചനം ലക്ഷ്യമാക്കി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് നൂഹ് അലൈഹിസ്സലാം. എന്നാൽ മെസൊപ്പൊട്ടേമിയൻ ജനതയാകട്ടെ അവരുടെ നേതാക്കളായ വദ്, സുവാ, യഗൂസ്, യഹൂഖ്, നസർ തുടങ്ങിയവരുടെ മരണശേഷം അവരെ ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് അവരുടെ വിഗ്രഹങ്ങൾ വെച്ചായിരുന്നു ജനങ്ങൾ ആരാധിച്ചിരുന്നത്. ജനങ്ങളുടെ പണം കൊള്ളയടിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. അവരുടെ ഭരണത്തിന് കീഴിൽ ജനങ്ങളെ ദ്രോഹിക്കാനും പീഡിപ്പിക്കാനും തുടങ്ങി. ഈ സമയത്താണ് അള്ളാഹു നൂഹ് അലൈഹി സ്വലാമിനെ നിയോഗിക്കുന്നത്. വിഗ്രഹ ആരാധനയുടെ യുക്തിരാഹിത്യവും സാക്ഷാൽ സൃഷ്ടാവായ അള്ളാഹുവിനെ അനുസരിക്കേണ്ടതിൻ്റെ അനിവാര്യതയും മനുഷ്യനോട് പുലർത്തേണ്ട നീതിയും അദ്ദേഹം അവരെ ഉണർത്തി. അതുവഴി ഒരുപാട് ആളുകൾ islam സ്വീകരിച്ചു. ഇതറിഞ്ഞ അവിടുത്തെ പ്രമാണിവർഗം അദ്ദേഹത്തെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ജനങ്ങളെയും കളിയാക്കി. നീ ഒരു മനുഷ്യനല്ലേ, നിന്നിൽ വിശ്വസിച്ചവരാകട്ടെ അഭിപ്രായ സുബദ്ധത ഇല്ലാത്ത ഭോഷന്മാരും താഴ്ന്ന ജാതിക്കാരുമാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി. എന്നിട്ടും നൂഹ് അലൈഹിസ്സലാം അവരെ 950 വർഷം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരുന്നു. അള്ളാഹു കാരുണ്യവാനാണെന്നും എല്ലാം പൊറുക്കുന്നവനാണെന്നും അവരെ ബോധ്യപ്പെടുത്തി. എന്നിട്ടും അവർ അത് നിരസിച്ചു. ദൈവിക സന്ദേശങ്ങൾ എത്ര കേട്ടിട്ടും സ്വീകരിക്കാത്ത ധിക്കാരവർഗത്തെ ഒടുവിൽ അള്ളാഹു വമ്പിച്ച ജലപ്രളയത്തിലൂടെ നശിപ്പിക്കുകയാണ് ചെയ്തത്. നൂഹ് നബിയെയും വിശ്വാസികളെയും ജീവജാലങ്ങളിൽ നിന്ന് ഇനങ്ങളെയും അള്ളാഹു രക്ഷിച്ചു. നൂഹ് നബിയുടെ ചരിത്രം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, പ്രവാചകൻ 950 വർഷത്തോളം ദൈവിക പ്രീതിക്ക് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചെങ്കിലും അല്പം ജനങ്ങൾ മാത്രമാണ് വിശ്വസിച്ചത്. എത്ര പേർ സന്മാർഗികളായി എന്നതിലല്ല കാര്യം, എത്ര പേരിലേക്ക് സന്മാർഗം എത്തിച്ചു എന്നതാണ് പ്രാധാന്യം.
സച്ചരിതരായ പൂർവികരോടുള്ള സ്നേഹം ആരാധനയായി മാറാതിരിക്കാനും പ്രവാചകന്മാർ കാണിച്ച സന്മാർഗത്തിലൂടെ ജീവിതം നയിക്കാനും നാം പരിശ്രമിക്കണം. അതിന് നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.